السلام عليكم ورحمة الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولله الأسماء الحسنى فادعوه بها وذروا الذين يلحدون في أسمائه سيجزون ما كانوا يعملون. ആദരണീയായ രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ഇസ്ലാമിലെ തൗഹീദിന്റെ മൂന്നിലൊരു പ്രധാന ശാഖയാണ് തൗഹീദുൽ അസ്മാ വസ്സിഫാത്ത്. കഴിഞ്ഞ രണ്ട് ഭാഗങ്ങൾ തൗഹീദ് അൽ റുബൂബിയ, അതുപോലെ തന്നെ തൗഹീദ് അൽ ഉലൂഹിയ, അത് രണ്ട് നമ്മൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിൽ വിശദീകരിച്ചു. അപ്പൊ തൗഹീദുൽ അസ്മാ വസ്സിഫാത്ത്, അപ്പൊ ഇതിന്റെ പ്രാധാന്യം അത്യന്തം വലിയതാണ്. കാരണം അള്ളാഹുവിനെ ശരിയായി അറിയാനും അവന്റെ ഗുണങ്ങൾ, അവന്റെ ഗുണനാമങ്ങൾ പ്രകാരം ആരാധിക്കാനും ഈ ഒരു തൗഹീദ് അസ്മാ വസ്സിഫാത്ത് എന്ന ഭാഗം സഹായിക്കുന്നു. തൗഹീദ് അസ്മാ വസ്സിഫാത്ത് എന്നത് അള്ളാഹുവിന്റെ നാമങ്ങളും അവന്റെ സവിശേഷതകളും ഖുർആനും സ്വഹീഹായ ഹദീസും അധിഷ്ഠിതമായി തിരിച്ചറിഞ്ഞ് അവയുടെ യഥാർത്ഥ അർത്ഥത്തിൽ വിശ്വസിക്കുക എന്നാണ്. അപ്പൊ ഇസ്ലാം പഠിക്കുന്ന ഓരോ വ്യക്തിക്കും തൗഹീദിന്റെ ഈ ഭാഗം മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം അള്ളാഹുവിന്റെ സവിശേഷതകളെ തെറ്റായി മനസ്സിലാക്കുന്നത് അത് ശിർക്കിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ട്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അഅ്റാഫിലെ 180-ാമത്തെ വചനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ. അള്ളാഹുവിന് ഏറ്റവും നല്ലതായ നാമങ്ങളുണ്ട്. വദറുല്ലദീന യുൽഹിദൂന ഫീ അസ്മാഇഹി, ആകയാൽ അവ ആ നാമങ്ങൾ കൊണ്ട് നിങ്ങൾ അവനെ വിളിച്ചു പ്രാർത്ഥിച്ചു കൊള്ളുകയും. സയുജ്സൗന മാ കാനൂ യഅമലൂൻ, അവന്റെ നാമങ്ങളിൽ ക്രമക്കേട് കാണിക്കുന്നവരെ നിങ്ങൾ വിട്ടുകളയുകയും ചെയ്യും. അവർ പ്രവർത്തിച്ചു വരുന്നതിന് അവർക്ക് വഴിയെ പ്രതിഫലം നൽകപ്പെടുന്ന. അതുപോലെ തന്നെ സൂറത്ത് ഷൂറായിലെ 11-ാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ലൈസ കമിസ്ലിഹി ശൈഉൻ വഹുവ സമീഉൽ അലീം വഹുവ സമീഉൽ ബസീർ. അതായത് അവന് സമാനമായ ഒന്നുമില്ല, അവൻ എല്ലാം കേൾക്കുകയും കാണുകയും ചെയ്യും. അതുപോലെ തന്നെ സൂറത്ത് താഹയിലെ 110-ാമത്തെ വചനത്തിൽ വലാ യുഹീതൂന ബിഹി ഇൽമൻ, അതായത് അള്ളാഹുവിന്റെ പേരുകൾ നിങ്ങൾ ദുരുപയോഗം ചെയ്യരുത്, അവനെ പൂർണ്ണമായി അറിയാൻ ആർക്കും കഴിയുകയില്ല. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഹദീസുകൾ കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇന്ന ലില്ലാഹി തിസ്അതൻ വ തിസ്ഈന അസ്മാ മിഅത ഇല്ലാ വാഹിദൻ മൻ അഹ്സാഹാ ദഖലൽ ജന്ന. അള്ളാഹുവിന് 99 നാമങ്ങളുണ്ട്. അവ മനസ്സിലാക്കി നടപ്പിലാക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. അതുപോലെ തന്നെ അള്ളാഹുവിന് അറിയപ്പെടാത്ത നാമങ്ങളുമുണ്ട്. മുസ്നദ് അഹ്മദിൽ കാണാൻ പറ്റുന്ന ഒരു ഹദീസാണ്, ഇലാഹ്, ഞാൻ നിന്നെ അറിയിക്കപ്പെട്ട എല്ലാ പേരുകളാൽ പ്രാർത്ഥിക്കുന്നു, അല്ലെങ്കിൽ നീ സ്വയം മറച്ചു വെച്ചിരിക്കുന്ന നാമങ്ങൾ കൊണ്ടും ഞാൻ നിന്നോട് പ്രാർത്ഥിക്കും. അപ്പൊ അള്ളാഹുവിന്റെ ഗുണങ്ങളെ നിഷേധിക്കാനും പാടില്ല. അപ്പൊ അള്ളാഹുവിന്റെ കൈകൾ രണ്ടുമാണ്, അവ കൈക്കൂലി കൊടുക്കുന്നവനല്ല, മറിച്ച് അവിടുന്ന് എപ്പോഴും നൽകുന്നവനാണെന്നും കാണാൻ സാധിക്കും. ഈ ഒരു വചനത്തിന്റെ വിശദീകരണമായിട്ട് ഇമാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറയുകയാണ്, അള്ളാഹുവിന്റെ ഓരോ പേരും അവന്റെ ഗുണങ്ങളെയും പ്രവർത്തികളെയും ഉൾക്കൊള്ളുന്നു. അതിനാൽ അൽ അലീം എന്നത് അവന്റെ അഗാധമായ അറിവിനെ സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ അസ്-സമീഅ അവന്റെ മുഴുവൻ കേൾവിനെ സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ ഗുണങ്ങൾ കൈവിരൽ അല്ലെങ്കിൽ കണ്ണുകൾ എന്നത് അതിന്റെ യഥാർത്ഥ അർത്ഥത്തിൽ വിശ്വസിക്കണം. അത് മനുഷ്യർക്ക് സമാനമായത് അല്ലെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇമാം ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് പറയുകയാണ്, അള്ളാഹുവിന്റെ എല്ലാ ഗുണങ്ങളും അവന്റെ പരിപൂർണതയുടെ ഭാഗമാണ്. അവയെ മാറ്റിമറിക്കുകയും ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ അതിനെ ഉപമിക്കരുത്, അല്ലെങ്കിൽ കൃത്രിമ അർത്ഥങ്ങൾ അവയ്ക്ക് നൽകരുത്. അള്ളാഹുവിന്റെ എല്ലാ നാമങ്ങളും അവന്റെ സവിശേഷതകളെയും സൂചിപ്പിക്കുന്നു. അവയെ നിഷേധിക്കുന്നത് തൗഹീദിനെ തകർക്കപ്പെടും. അപ്പൊ ഇതിൽ നമുക്ക് തൗഹീദുൽ അസ്മാ വസിഫാത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു, അള്ളാഹുവിനെ സത്യമായി അറിയണമെങ്കിൽ അവന്റെ പേരുകളും ഗുണങ്ങളും നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തൗഹീദിന്റെ ഈ ഭാഗം അള്ളാഹുവിനെ അറിയുന്നതിനുള്ള ഒരു വാതിലാണ്, ഗേറ്റ് വേ ആണ്. അപ്പൊ ഇത് ശരിയായി പഠിച്ചില്ലെങ്കിൽ നമ്മളിലേക്ക് ഷിർക്ക് കടന്നു വരാൻ സാധ്യതയുണ്ട്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ സീറത്തുൻ നബവിയ്യ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രം എന്ന വിഷയത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ വറഖത്ത് ബിൻ നൗഫലിനെ പോയി കാണുകയുണ്ടായി. ആ ഒരു സന്ദർഭത്തിൽ തന്നെ രണ്ട് വഹി ലഭിച്ചത് നമ്മൾ വിവരിച്ചു. ഒന്നാമത് ഹിറാ ഗുഹയിൽ വെച്ച് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, ആ സൂറത്ത് ഇറങ്ങി. അപ്പൊ രണ്ടാമതായിട്ട് പറയുന്നത് യാ അയ്യുഹൽ മുദ്ദസ്സിർ. ഈ രണ്ട് സൂറത്തും വഹിയിലൂടെ ലഭിച്ചതിന് ശേഷം പിന്നീട് തുടർന്നുള്ള 23 വർഷക്കാലം വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വഹി ലഭിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ എന്തിനാണ് വഹി? അപ്പൊ ഒന്നാമതായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് നമ്മുടെ സൃഷ്ടാവ്. അപ്പൊ സൃഷ്ടികൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന മാർഗദർശനമാണ് വഹി. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ അറിയാവുന്നത് നമ്മുടെ സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്കാണ്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. സൂറത്ത് മുൽക്കിലെ 14-ാമത്തെ വചനത്തിലുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഖബീർ. അതായത് സൃഷ്ടിച്ചുണ്ടാക്കിയവൻ എല്ലാം അറിയുകയില്ലേ, അവനാകട്ടെ സൂക്ഷ്മജ്ഞാനിയുമാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് വേണ്ട മാർഗദർശനത്തിന്റെ സ്രോതസ്സാണ് വഹി. അതായത് ഇപ്പൊ ഒരു കമ്പനി ഒരു പ്രൊഡക്റ്റ് ഇറക്കുകയാണ്. അപ്പൊ പ്രൊഡക്റ്റിനായിട്ട് ബന്ധപ്പെട്ട ആ വിവരണം, ഒരു കാറ്റലോഗ് ഉണ്ടാക്കാൻ ഏറ്റവും അർഹതപ്പെട്ടവൻ ആ പ്രൊഡക്റ്റ് ഉണ്ടാക്കിയ നിർമ്മാതാവാണ്. അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വഹീയിലൂടെ മാർഗദർശനം നൽകിയിട്ടില്ലായിരുന്നുവെങ്കിൽ നമുക്ക് ഒരിക്കലും നന്മതിന്മകൾ വേർതിരിച്ചറിയാൻ സാധിക്കില്ല. ഓരോ സമൂഹത്തിനും കാലഘട്ടത്തിനും അനുസരിച്ച് അതിന്റെ നിർവചനം മനുഷ്യന്മാർക്കിടയിൽ മാറും. അതായത് മുആവിയ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇന്ന് നമ്മൾ നന്മയായി കാണുന്ന പലതും ഇന്നലകളിലെ തിന്മയാണ്. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ തിന്മയായി കാണുന്ന പലതും വരും കാലത്ത് നന്മയായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ കാലത്തിനും അനുയോജ്യമായ നന്മ തിന്മ നിർവചിക്കാൻ മനുഷ്യനെ കൊണ്ട് സാധിക്കില്ല. കാരണം അവന്റെ അറിവ് സമയത്തിനും കാലത്തിനും അകത്ത് പരിമിതപ്പെട്ടതാണ്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് മാത്രമേ സാധിക്കൂ. അപ്പൊ ആ മാർഗദർശനം മനുഷ്യരിൽ നിന്ന് തിരഞ്ഞെടുത്ത ദൂതന്മാരിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുകയാണ്. അവരാണ് പ്രവാചകന്മാർ. ഇപ്പം മോഡേൺ ഏജിലെ ചിലർ പറയുന്നുണ്ട്, അവർ ദൈവത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ വിശ്വസിക്കുന്നുണ്ട്, പക്ഷേ പ്രവാചകന്മാരെ അവർ അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. അപ്പൊ അത്തരക്കാരോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ് സൂറത്ത് അൻആമിലെ 91-ാമത്തെ വചനത്തിൽ. ആ ഒരു വിവരണം നമുക്ക് കാണാൻ സാധിക്കും. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ദൂതന്മാരാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു വചനത്തിലൂടെ പറയുന്നു. അപ്പൊ അതിനാൽ തന്നെ 1,24,000-ൽ പരം അംബിയാ മുർസലീങ്ങളെ മാർഗദർശനത്തിനായി അള്ളാഹു സുബ്ഹാനഹു വ തആല അയച്ചു. അപ്പൊ ആ പ്രവാചകന്മാരുടെ അന്തിമനായിട്ടാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വരുന്നത്. അപ്പൊ ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെയാണ് ആ ലോകാവസാനം വരെയുള്ള സർവ്വ മനുഷ്യർക്കും ഉതകുന്ന രൂപത്തിലുള്ള മാർഗദർശനമായ വിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയത്. അപ്പൊ ആ 25 ഖുർആനിൽ പരാമർശിക്കപ്പെട്ട പേര് പറഞ്ഞ് പരാമർശിക്കപ്പെട്ട 25 പ്രവാചകന്മാർ ആരൊക്കെയാണെന്ന് നമുക്ക് പരിചയപ്പെടാം. ഒന്ന് ആദം നബി അലൈഹി സ്വലാം, അബുൽ ബഷർ എന്നറിയപ്പെടുന്ന ആദം നബി അലൈഹി സ്വലാം. അപ്പൊ ആദ്യം സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനും ആദ്യ പ്രവാചകനുമാണ് ആദം നബി അലൈഹി സ്വലാം. അപ്പം ആദം നബി അലൈഹി സ്വലാമിക്ക് തൊഴിലായി നൽകിയിരുന്നത് അത് ഭൂമിയിൽ വന്നതിന് ശേഷം, സ്വർഗത്തിൽ വെച്ച് ജനിപ്പിച്ചു, അതിനുശേഷം ഭൂമിയിൽ വന്നതിന് ശേഷം തൊഴിലായി ചെയ്തിരുന്നത് കർഷകനായിട്ടായിരുന്നു. അതുപോലെ തന്നെ രണ്ടാമതായി കടന്നു വന്നത് ഇദ്രീസ് നബി അലൈഹി സ്വലാം. അപ്പം സഹനത്തിനും ജ്ഞാനത്തിനും പേരുകേട്ട നബിയായിരുന്നു ഇദ്രീസ് നബി അലൈഹി സ്വലാം, പ്രവാചകന്മാരിൽ രണ്ടാമത്. അതുപോലെ തന്നെ പേന കൊണ്ട് എഴുതാൻ പഠിച്ച പ്രവാചകനാണ് ഇദ്രീസ് നബി അലൈഹി സ്വലാം. ഇദ്രീസ് നബി അലൈഹി സ്വലാമിന്റെ തൊഴിൽ ഒരു തയ്യൽക്കാരനായിരുന്നു ഇദ്രീസ് നബി അലൈഹി സ്വലാം. അങ്ങനെ മൂന്നാമതായി കടന്നു വരുന്ന ആദ്യത്തെ റസൂലായ നൂഹ് നബി അലൈഹി സ്വലാം. അപ്പൊ ദീർഘകാലം പ്രബോധനം നടത്തിയ പ്രവാചകനാണ്. 950 വർഷം കാലം നൂഹ് നബി അലൈഹി സ്വലാം പ്രബോധനം നടത്തി നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ നൂഹ് നബി അലൈഹി സ്വലാമിന്റെ തൊഴിൽ ഒരു മരപ്പണിയായിരുന്നു. അപ്പൊ പെട്ടകം നിർമ്മാതാവ്, അതുപോലെ ഷിപ്പ് പോലത്തെ കപ്പൽ പോലത്തെ കാര്യങ്ങൾ നിർമ്മിക്കുകയായിരുന്നു നൂഹ് നബി അലൈഹി സ്വലാമിന്റെ തൊഴിൽ. അപ്പൊ വെള്ളപ്പൊക്കത്തിൽ വിശ്വാസികളെ രക്ഷിച്ചതും കഥയൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. നാലാമതായി കടന്നു വന്ന പ്രവാചകനാണ് ഹൂദ് നബി അലൈഹി സ്വലാം. ആദ്യ ജനതയുടെ പ്രവാചകനായിരുന്നു ഹൂദ് നബി അലൈഹി സ്വലാം.
അപ്പൊ ഏറ്റവും വിശ്വാസവും ധൈര്യത്തിനും പേര് കേട്ട പ്രവാചകനാണ് ഹൂദ് നബി അലൈഹി സ്വലാം. കാരണം ആദ് പോലത്തെ ഒരു സമൂഹത്തിലാണ് ഹൂദ് നബി അലൈഹി സ്വലാം അയക്കപ്പെട്ടത്. അഞ്ചാമത്തെ പ്രവാചകനാണ് സ്വാലിഹ് നബി അലൈഹി സ്വലാം. സത്യസന്ധതയ്ക്ക് പേര് കേട്ട പ്രവാചകനാണ് സ്വാലിഹ് നബി അലൈഹി സ്വലാം. അപ്പൊ അയക്കപ്പെട്ട ജനത അൽ ഹിജർ പ്രദേശമാണ് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ആറാമതായി കടന്നു വന്ന പ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. ഖലീലുള്ളാഹ് എന്നറിയപ്പെടുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാം, അള്ളാഹുവിന്റെ സുഹൃത്ത്. അപ്പൊ അള്ളാഹുവിനോടുള്ള പരിപൂർണ സമർപ്പണമാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ക്വാളിറ്റി ആയിട്ട് എടുത്തു പറയുന്നത്. അപ്പൊ അള്ളാഹുവിന്റെ പ്രിയപ്പെട്ടവൻ, അതുപോലെ തന്നെ തൗഹീദിന്റെ പ്രബോധകൻ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നു. ഇപ്പൊ മെസൊപ്പൊട്ടേമിയ ഊർ, ആ പ്രദേശം ഇറാഖുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശത്തേക്കാണ് അയക്കപ്പെട്ടത്. അദ്ദേഹവും കർഷകൻ, പശുപ്രവർത്തകൻ, അതുപോലത്തെ തൊഴിലാണ് ചെയ്തു വന്നത്. ഏഴാമതായി കടന്നു വന്നാണ് ലൂത്ത് നബി അലൈഹി സ്വലാം. അപ്പൊ കടന്നു വന്ന ആ ജനത സദൂം ജനതയുടെ പ്രവാചകനായിട്ടാണ് ലൂത്ത് നബി അലൈഹി സ്വലാം കടന്നു വരുന്നത് കാണാൻ സാധിക്കും. അപ്പം അവർക്കറിയാം സ്വയംവർഗ, അതായത് അതുപോലത്തെ ആൾക്കാർക്കിടയിലേക്കാണ് ആ സദൂം ജനതയിലേക്കാണ് ലൂത്ത് നബി അലൈഹി സ്വലാം കടന്നു വന്നത്. അതുപോലെ തന്നെ എട്ടാമതായി കടന്നു വന്നത് ഇസ്മായിൽ നബി അലൈഹി സ്വലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മകനാണ്. അപ്പൊ ആജ്ഞാനുവർത്തിത്വം, അതുപോലെ തന്നെ അയക്കപ്പെട്ട സ്ഥലം മക്കയാണ്. അപ്പൊ ആ ഒരു പരമ്പരയാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വരുന്നത്. ഒമ്പതാമത്തെ പ്രവാചകനാണ് ഇസ്ഹാഖ് നബി അലൈഹി സ്വലാം. അപ്പൊ നന്മയും നീതിയും ഏറ്റവും കൂടുതൽ ഉയർത്തി കാട്ടിയിരുന്ന പ്രവാചകനായിരുന്നു ഇസ്ഹാഖ് നബി അലൈഹി സ്വലാം. അപ്പം ഇസ്ഹാഖ് നബി അലൈഹി സ്വലാമിന്റെ മകനാണ് യാക്കൂബ് നബി അലൈഹി സ്വലാം. ആ ഒരു പരമ്പരയാണ് കടന്നു പോകുന്നത്. അങ്ങനെ യാക്കൂബ് നബി അലൈഹി സ്വലാം പത്താമത്തെ പ്രവാചകൻ, സഹനശീലം, അതുപോലെ തന്നെ അള്ളാഹുവിനുള്ള വിശ്വാസത്തിന് പേരുകേട്ട പ്രവാചകനാണ് യാക്കൂബ് നബി അലൈഹി സ്വലാം. അപ്പം ഇസ്രായേൽ പലസ്തീൻ പ്രദേശത്തേക്കാണ് യാക്കൂബ് നബി അലൈഹി സ്വലാം അയക്കപ്പെട്ടത്. അതുപോലെ 11-ാമതായി കടന്നു വരുന്ന യാക്കൂബ് നബി അലൈഹി സ്വലാമിന്റെ പുത്രനായ യൂസുഫ് നബി അലൈഹി സ്വലാം. അപ്പൊ സ്വപ്ന വ്യാഖ്യാനത്തിൽ അഭ്യസ്തനായിരുന്നു. പിന്നീട് ഈജിപ്തിന്റെ ധനകാര്യമന്ത്രിയൊക്കെ ആയത് നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം അയക്കപ്പെട്ടത് ഈജിപ്ത് പ്രദേശത്തേക്കാണ്. അതുപോലെ തന്നെ 12-ാമതായി കടന്നു വരുന്ന ശുഐബ് നബി അലൈഹി സ്വലാം, അതായത് നീതിയുക്തമായ വ്യാപാര പദ്ധതികൾ അദ്ദേഹത്തിന്റെ ഒരു ക്വാളിറ്റി ആയിട്ട് കാണിച്ചതാണ്. അപ്പൊ ആ മദിയൻ ജനതയുടെ പ്രവാചകനായി കടന്നു വരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. 13 അയ്യൂബ് നബി അലൈഹി സ്വലാം, അസാധാരണമായ സഹനം, അപ്പൊ ക്ഷമയുടെയും സഹനത്തിന്റെ പ്രതീകമായിരുന്നു അയ്യൂബ് നബി അലൈഹി സ്വലാം. അപ്പൊ ഇറാഖ്, സിറിയ ആ ഒരു പ്രദേശത്തേക്കാണ് അയ്യൂബ് നബി അലൈഹി സ്വലാം കടന്നു വന്നത്. 14 മൂസാ നബി അലൈഹി സ്വലാം, നമുക്കറിയാം ബനു ഇസ്രായേലിന്റെ പ്രധാന പ്രവാചകനാണ് മൂസാ നബി അലൈഹി സ്വലാം. തൗറാത്ത് എന്ന വേദഗ്രന്ഥം ലഭിച്ചത് മൂസാ നബി അലൈഹി സ്വലാമിനാണ്. അപ്പൊ അയക്കപ്പെട്ട സ്ഥലം ഈജിപ്ത്, അതുപോലെ തന്നെ സിനാ മലനിരകൾ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. 15 ഹാറൂൻ നബി അലൈഹി സ്വലാം, മൂസാ നബി അലൈഹി സ്വലാമിന്റെ സഹോദരനാണ് ഹാറൂൻ നബി അലൈഹി സ്വലാം. അപ്പൊ മൂസാ നബി അലൈഹി സ്വലാമിന്റെ ഒരു സപ്പോർട്ടറായിട്ടാണ് ഹാറൂൻ നബി അലൈഹി സ്വലാമിനെ പ്രവാചകനായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അയക്കുന്നത്. അതായത് മൂസാ നബി അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥനയുടെ ഫലമാണ് ഹാറൂൻ നബി അലൈഹി സ്വലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനാക്കിയത്.
16 ദുൽകിഫിൽ. ഉത്തരവാദിത്തത്തിൽ ഉറച്ചു നിൽക്കൽ ഏറ്റവും പേരുകേട്ട പ്രവാചകനാണ് ദുൽകിഫിൽ. അയക്കപ്പെട്ട സ്ഥലം ഇതുപോലെ തന്നെ ഇറാഖ് മേഖലയിലേക്കാണ് ദുൽകിഫിൽ എന്ന പ്രവാചകൻ അയക്കപ്പെട്ടത്. 17 ദാവൂദ് നബി അലൈഹി സ്വലാം. ഏറ്റവും കൂടുതൽ നീതിയും ബുദ്ധിക്കും പേരുകേട്ട പ്രവാചകനായിരുന്നു ദാവൂദ് നബി അലൈഹി സ്വലാം. ഇസ്രായേലിന്റെ രാജാവായിട്ട് അറിയപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ അയക്കപ്പെട്ട സ്ഥലം പലസ്തീനായിരുന്നു. ഇരുമ്പ് ശില്പിയായിരുന്നു തൊഴിൽ ആദ്യം, പിന്നീടാണ് രാജാവൊക്കെ ആയത്. പിന്നെ അദ്ദേഹത്തിന്റെ മകനായി കടന്നു വരുന്ന സുലൈമാൻ നബി അലൈഹി സ്വലാമാണ് 18-ാമത്തെ പ്രവാചകൻ. വിജയത്തിനും അതുപോലെ തന്നെ വിനയശീലത എന്നീ ഗുണങ്ങൾക്ക് പേരുകേട്ട പ്രവാചകനായിരുന്നു സുലൈമാൻ നബി അലൈഹി സ്വലാം. അദ്ദേഹം കടന്നു വരുന്ന പ്രദേശവും പലസ്തീനാണ്. പിന്നീട് വരുന്നത് ഇല്യാസ് നബി അലൈഹി സ്വലാം, അതുപോലെ തന്നെ അൽ യസാ നബി അലൈഹി സ്വലാം. 21 യൂനുസ് നബി അലൈഹി സ്വലാം, മത്സ്യത്തിന്റെ വയറ്റിൽ പോയ സംഭവം, തൗബ, അതുപോലെ തന്നെ ക്ഷമാശീലം, അതിന് പേരുകേട്ട പ്രവാചകനാണ് യൂനുസ് നബി അലൈഹി സ്വലാം. 22 കടന്നു വരുന്ന സക്കരിയ നബി അലൈഹി സ്വലാം. 23 കടന്നു വരുന്ന യഹ്യ നബി അലൈഹി സ്വലാം, അദ്ദേഹത്തിന്റെ പുത്രൻ. 24 കടന്നു വരുന്ന ഈസാ നബി അലൈഹി സ്വലാം. അങ്ങനെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ 25 പേരുകളാണ് ഖുർആനിൽ പേര് പറഞ്ഞ് പറയപ്പെട്ട പ്രവാചകന്മാർ. അപ്പം അതുപോലെ തന്നെ സാന്ദർഭികവശാൽ സൂചിപ്പിക്കുകയാണ്, ഇഅ്തികാഫ് ഒരു ആരാധനയാണ്. അപ്പം മറ്റു ചിന്തകളിൽ നിന്നെല്ലാം വിട്ട് പ്രാർത്ഥനകളിൽ മുഴുകുന്ന ഒരു ആരാധനയാണ് ഇഅ്തികാഫ്. അപ്പൊ അത് പള്ളിയിൽ മാത്രമാണ് ഇഅ്തികാഫ് എന്നുള്ളത്. അപ്പൊ അത് തുടങ്ങുന്നത് അവസാനത്തെ പത്തിലാണ്. അപ്പം 20-ാം തീയതി, റമദാൻ 20-ാം തീയതി തുടങ്ങി ശവ്വാൽ പിറ കാണുന്നത് വരെയാണ് ഇഅ്തികാഫ്. അപ്പൊ ലൈലത്തുൽ ഖദർ എന്നുള്ളത് 1000 മാസങ്ങളെക്കാൾ ശ്രേഷ്ഠമായ രാത്രിയാണ്. അപ്പൊ ലൈലത്തുൽ ഖദർ നേടിയെടുക്കാൻ ഇഅ്തികാഫ് ഒരു ഷർത്തല്ല, അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ് നമസ്കാരത്തിൽ നമ്മൾ സഫ് ശരിയാക്കേണ്ട പ്രാധാന്യം. അപ്പൊ സഫ് പൂരിപ്പിക്കേണ്ട പ്രാധാന്യം ഇസ്ലാമിൽ വലിയ ഒരു വിഷയമാണ്. കാരണം വിശ്വാസം പല ഹദീസുകളിലും ഉപദേശിച്ചിട്ടുണ്ട്. വിശ്വാസം പറയുകയാണ്, നിങ്ങൾ സഫുകൾ ശരിയാക്കുക, അല്ലാത്ത പക്ഷം അള്ളാഹു നിങ്ങളുടെ ഹൃദയങ്ങളെ വ്യത്യസ്തമാക്കി മാറ്റും. അപ്പൊ സഫ് പൂരിപ്പിക്കലിന്റെ പ്രാധാന്യം പറയും അള്ളാഹു പറയും, നിങ്ങൾ ആദ്യ നിരയെ പൂർണ്ണമാക്കുക, പിന്നെയാണ് അതിനുശേഷമാണ് വരുന്ന നിരകളെ പൂരിപ്പിക്കേണ്ടത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പുരുഷന്മാരിൽ ഏറ്റവും നല്ല നിര മുന്നിലെ നിരയാണ്, അപ്പൊ ഏറ്റവും കുറവ് ഗുണമുള്ളത് പിന്നിലെ നിരയാണ്. സ്ത്രീകളിൽ ഏറ്റവും നല്ലത് പിന്നിലെ നിരയാണ്, ഏറ്റവും കുറവ് ഗുണമുള്ളത് മുന്നിലെ നിരയാണ്. അപ്പൊ ഈ ഹദീസ് കാണുമ്പോൾ സ്ത്രീകൾ മുന്നിലെ നിര ഒഴിവാക്കണമെന്ന തെറ്റായൊരു ധാരണ എല്ലാവരിലും കടന്നു വരുന്നതിന് കാണാൻ സാധിക്കും. കാരണം ഇതുമൂലം മുൻപിലെ സഫുകൾ സ്ത്രീകൾ ശൂന്യമാക്കി ഇട്ടുകൊണ്ട് മറ്റൊരാളെ പ്രാർത്ഥനയിൽ ചേരുന്നതിന് തടയാൻ കാരണമായി തീരും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ പുരുഷന്മാരും സ്ത്രീകളും ഒരുമിച്ച് ഒരേ സ്ഥലത്ത് നമസ്കരിച്ചിരുന്നതിനാലാണ് സ്ത്രീകൾക്ക് പിന്നിലെ നിര അത്യന്തം സത്യവിശ്വാസത്തോടെയും ശുദ്ധിയോടെയും നിൽക്കാൻ സഹായിക്കുമായിരുന്നെന്ന് പറയുന്നത്. അപ്പൊ ഇന്ന് സ്ത്രീകൾ പ്രത്യേക പ്രാർത്ഥനാ മേഖലകളുണ്ട്. അത് നമുക്ക് സ്ത്രീകൾക്ക് പ്രത്യേക ഒരു സ്ഥലം നൽകുന്നതിനാൽ ഈ ഹദീസിന്റെ പഴയ സാഹചര്യത്തിൽ നിന്ന് നിർവചനങ്ങൾ മാറ്റേണ്ടതുണ്ട്. അപ്പൊ ഇമാം നവവി റഹിമഹുല്ലാഹ് പറയുകയാണ്, ഈ ഹദീസ് പുരുഷന്മാരും സ്ത്രീകളും ഒരേ സ്ഥലത്ത് നമസ്കരിച്ചിരുന്ന സാഹചര്യം മനസ്സിലാക്കണം. അപ്പം സ്ത്രീകൾക്ക് പ്രത്യേകം വകയിരുത്തിയ നമസ്കാര സ്ഥലമുണ്ടെങ്കിൽ അവർക്ക് മുൻനിര തന്നെയാണ് ഏറ്റവും ഉത്തമം. അതുപോലെ തന്നെ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയുകയാണ്, സ്ത്രീകൾക്ക് അറയ്ക്കുള്ളിൽ അത് പ്രത്യേക സ്ഥലമുണ്ടെങ്കിൽ അവർക്കും പുരുഷന്മാരെ പോലെ മുന്നിലെ നിര ഏറ്റവും നല്ലതെന്ന്. ഈ ഹദീസ് സ്ത്രീകൾ നേരിട്ട് പുരുഷന്മാർക്ക് പിന്നിൽ നമസ്കരിക്കുമ്പോൾ മാത്രമാണ് ബാധകമെന്ന് ഇമാം ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹും പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. സ്ത്രീകൾക്കായി പ്രത്യേകം വകയിരുത്തിയ ഒരു ഭാഗത്ത് മുന്നിലെ നിരയാണ് ഏറ്റവും നല്ലത്. അപ്പൊ മുന്നിലെ നിര ഒഴിവാക്കുന്നത് തികഞ്ഞ തെറ്റിദ്ധാരണയാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ആരെങ്കിലും ഒരു പള്ളിയിൽ മറ്റൊരാളെ പ്രാർത്ഥനയിൽ ചേരുന്നതിൽ നിന്ന് തടഞ്ഞാൽ അള്ളാഹു അവന്റെ നന്മയുടെ വഴി അടച്ചു കളയും. അപ്പൊ പുറകിലേക്ക് പോകാനുള്ള ഒരു കാരണം നമ്മൾ ആ ഹദീസ് മാനദണ്ഡമാക്കി എടുക്കരുതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് വഹി ഏതൊക്കെ രൂപത്തിലുള്ള വഹി ഉണ്ടെന്നും വിശ്വാസിക്ക് ഏതൊക്കെ തരത്തിലുള്ള വഹി അവതരിച്ചതെന്നും ആ വിഷയത്തെക്കുറിച്ച് നമുക്ക് പഠിക്കാം. അതുപോലെ തന്നെ ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഫിത്ർ സക്കാത്ത് ഒരു വിഹിതം 150 രൂപ സ്വീകരിക്കുന്ന അവസാന തീയതി ഈ വരുന്ന വെള്ളിയാഴ്ച 28-ാം തീയതി ആണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ഒരു വിഷയം, നമ്മുടെ ഇന്നത്തെ പിരിവ് വല്ലന സലഫി മസ്ജിദിന് വേണ്ടിയുള്ള പിരിവാണ്. അഷ്റഫ് ഖായസുല്ലമ, നമ്മുടെ ഇവിടെ ക്ലാസ്സുകൾ എടുക്കുന്ന അഷ്റഫ് ഖായസുല്ലമയുടെ പള്ളിയാണ്. ആ പള്ളിയുടെ അവസ്ഥ എന്ന് പറയുന്നത് ഒട്ടും വെള്ളം അവൈലബിൾ അല്ലാത്തൊരു ഏരിയയാണ്, കടലോര പ്രദേശമാണ്, നല്ല വെള്ളം ലഭിക്കില്ല. അപ്പം ആ സ്ഥലത്ത് വെള്ളത്തിനായി ഡെയിലി മോട്ടോർ വെച്ച് ടാങ്ക് വെച്ച് വെള്ളം അടിപ്പിക്കുകയാണ്. അപ്പൊ അതുപോലെ ഒരുപാട് സാമ്പത്തിക സ്രോതസ്സൊന്നും ഇല്ലാത്ത സ്ഥലമാണ്. ഇതുപോലെ റമദാനിലും മറ്റും ലഭിക്കുന്ന പിരിവുകളാണ് ആ പള്ളിയുടെ ദിവസേന ചെലവുകൾക്കായി ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മളാൽ കഴിയുന്ന ഒരു സഹായം ആ പള്ളിക്ക് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ കബൂൽ ചെയ്യുമാറാകട്ടെ. ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ് നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകണം. എല്ലാവിധ രോഗങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകണം. നമ്മുടെ കച്ചവടങ്ങളിൽ, തൊഴിലുകളിൽ, പഠനങ്ങളിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകണം. നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ആദർശ ബന്ധുക്കൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകണം. അവരുടെ കബറിടങ്ങൾക്ക് അള്ളാഹു വെളിച്ചം കൊടുത്ത് വിശാലത കൊടുക്കുമാറാകണം. ലോക മുസ്ലിങ്ങൾക്ക് അള്ളാഹു സമാധാനവും ശാന്തിയും നൽകി അനുഗ്രഹിക്കുമാറാകണം. اللهم انصر إخواننا في فلسطين، اللهم انصر إخواننا في فلسطين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. سبحانك اللهم وبحمدك، أشهد أن لا إله إلا أنت، أستغفرك وأتوب إليك.